ദൈവപ്രീതിക്കായി സ്വന്തം ശരീരത്തെ പീഡിപ്പിക്കുന്നത് അന്ധവിശ്വാസവും അനാചാരവുമല്ലേ? ഉദാഹരണം, ശൂലം കുത്തൽ, കൊളുത്തി വലിക്കൽ, തലവെട്ടിപ്പൊളിക്കൽ, തലയിൽ തേങ്ങ എറിഞ്ഞുടയ്ക്കൽ മുതലായവ. ഒരു തരത്തിൽ അംഗീകരിക്കാൻ വയ്യാത്ത ഹീനതയാണ് കൊച്ചുകുട്ടികളെയും മറ്റും ഇതിന് വിധേയരാക്കുന്നത്. ഏത് ഭക്തിയുടെ പേരിലായാലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. ഇത് പറയാൻ കാരണം, 2 മാസങ്ങൾക്ക് മുമ്പാണ് വല്ലാതെ ഹൃദയത്തെ ഉലച്ച ഒരു ചിത്രം കണ്ടത്. കൊച്ചു മക്കളുടെ ഇവിടെ തുളച്ചിരിക്കുക കമ്പി കൊണ്ട്, എന്നിട്ട് അത് ഇപ്പുറത്ത് കൂടെ തുളച്ചിങ്ങെടുത്തിരിക്കുക, എന്നിട്ട് രണ്ട് ഭാഗത്തും ചെറുനാരങ്ങ വെച്ചിരിക്കുക. ഓ, കൊച്ചു മക്കൾ, അന്ധതയാണിത്, അരുതിത് എന്ന് നമുക്ക് പറയാൻ സാധിക്കണം. പക്ഷേ ഭക്തിയുടെ ലഹരിയിൽ, സമൂഹ മനസ്സിൻ്റെ ആവേശത്തിൽ ശരിയേത് തെറ്റേത്, കർത്തവ്യമെന്ത് അകർത്തവ്യമെന്തെന്ന് തിരിച്ചറിയാത്ത അവസ്ഥയിലേക്ക് നമ്മൾ അധപ്പതിച്ചു പോകുന്നു. ആ ചെയ്ത കുട്ടിയുടെയൊക്കെ അച്ഛനെ അമ്മേനെ പിടിച്ച് അങ്ങനെ ചെയ്യാനാ തോന്നുക. 18 വയസ്സ് കഴിഞ്ഞാൽ അവരിഷ്ടം പോലെ ചെയ്തോട്ടെ, എന്തോ ചെയ്തോട്ടെ, നമ്മളെന്തിനാ നോക്കണത്? അവൻ കുത്തി തുളയ്ക്കോ എന്തോ ചെയ്തോട്ടെ. പക്ഷെ ഇത് ഹീനതയാണ്. ഇതുപോലെ ഹീനതയാണ് മുസ്ലിം സമൂഹത്തിൽ മതവിശ്വാസത്തിൻ്റെ പേരിൽ കുട്ടികളുടെ ലിംഗാഗ്ര ചർമ്മം മുറിച്ചു കളയുന്നത്. ഇതേ ഹീനതയാണ്. കാരണം ആ കൊച്ചുകുട്ടിക്ക് എന്ത് മതവിശ്വാസം? അച്ഛൻ്റെ അമ്മേൻ്റെ വിശ്വാസം അനുസരിച്ച് കുട്ടിയുടെ ശരീരഭാഗം മുറിച്ചു കളയാൻ അവർക്ക് എന്ത് അധികാരം? അത് ചെയ്തു കൊടുക്കാൻ ഡോക്ടർമാർക്ക് ധാർമ്മികമായ എന്ത് അധികാരം? പക്ഷെ ഇത് ആര് ചോദ്യം ചെയ്യാൻ? ഇപ്പൊ ഹിന്ദു ചെയ്താലും ക്രിസ്ത്യാനി ചെയ്താലും മുസൽമാൻ ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. ഇത് ഹീനതയാണ്. ഇത് ഭഗവതിയുടെ പേരിലോ സുബ്രഹ്മണ്യൻ്റെ പേരിലോ ചെയ്യുന്നുണ്ടെങ്കിൽ തോന്നിവാസമാണ്. മുതിർന്നവർ ചെയ്തോട്ടെ, നമുക്ക് വിരോധമില്ല. അവരെന്ത് വേണമെങ്കിൽ ചെയ്തോട്ടെ. അവർ വെട്ടിപ്പൊളിക്കുകയെ, ശരീരത്തെ പീഡിപ്പിക്കുകയെ എന്തോ ചെയ്തോട്ടെ, അതിൽ അഭിപ്രായം പറയേണ്ട ആവശ്യം നമുക്കെന്താ? പക്ഷെ കൊച്ചു കുട്ടികളെ ഇത്തരം പീഡനത്തിന് വിധേയരാക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു നൊമ്പരമാണ്. അതുപോലെ തന്നെ ഞാൻ തൂക്കം ചെയ്തോ, ഒരു വിരോധമില്ല.
എന്നാൽ ഞാൻ തൂക്കം നേർന്നിട്ട് വേറെ ഉള്ളവർക്ക് പൈസ കൊടുത്തിട്ട് അവരെ കൊണ്ട് തൂങ്ങിപ്പിക്കുക, അത് ഹീനതയാണ്, താന്തോന്നിത്തമാണ്. ആ നേരുന്നവനെ പിടിച്ച് തൂക്കണം. എനിക്ക് ദേഹം വേദനയാക്കാനൊന്നും വയ്യ, ഭഗവതിയുടെ പ്രീതിയും വേണം. ഉടനെ ഞാൻ വാടകയ്ക്ക് എടുത്തിട്ട് ഒരാളെ തൂക്കുക, അയാളുടെ ദാരിദ്ര്യത്തെ ഞാൻ ഉപയോഗിക്കുക. അയ്യോ, വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. ഞാൻ നേരിട്ട് ഒറ്റ പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ. അപ്പോഴറിഞ്ഞത് നിറയുണ്ട് ക്ഷേത്രങ്ങളിലൊന്നും. ആ ഭാഗത്തേക്കേ പോകാൻ തോന്നില്ല, പേടിയാ. പക്ഷെ ഒരു പ്രാവശ്യം കണ്ടു, കൊല്ലത്ത് വെച്ചിട്ട്. റോഡ് മുഴുവൻ ബ്ലോക്കാ. എന്താ വല്ല VVIP മറ്റോ വരുന്നുണ്ടോ എന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാ റോഡും ബ്ലോക്ക് ചെയ്യണമെങ്കിൽ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ വിളിച്ചു പറഞ്ഞ് പോകുന്നൊരു വാഹനം അതിലെ പോയി. ചെന്ന് ഏതൊരു ക്ഷേത്രത്തിൻ്റെ പേര് പറഞ്ഞിട്ട് അമ്മയുടെ ഭക്തി നിർഭരമായ യാത്ര ഇതിലെ കടന്നു പോവുകയാണ്, അനുഗ്രഹത്തിന് പാത്രീഭൂതരാവുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വാഹനം കടന്നുപോയി. നല്ലൊരു ഭവ്യമായൊരു ദർശനം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ നോക്കി നിന്നു. അപ്പോഴാണ് ഈ ഒരു ലോറി വരുന്നത്, പതുക്കെ പതുക്കെ. അതിൽ വലിയൊരു ഏത്തം പോലുള്ള, പഴയ കാലത്ത് വെള്ളം ഏത്തം വലിക്കണ ഏത്തം, അതിൻ്റെ അഗ്രത്തിൽ കൊളുത്തുകളിൽ ഈ മുതുകിൽ തൊലിയിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു വ്യക്തി. ഈ ലോറി നീങ്ങുന്നതിനനുസരിച്ച് ചെറിയ കുഴികളിലെല്ലാം ചാടുമ്പോൾ ഇതിങ്ങനെ വലിയുകയാണ്. വ്യക്തമായി കാണും, കാരണം അത്ര പതുക്കെയാ ലോറി പോകുന്നത്. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്നും പറഞ്ഞ് കുറെ ഭ്രാന്തന്മാര് പിന്നാലെ. ഇത് ഭക്തിയാണോ അല്ല ആഭാസമാണോ? ഇതൊക്കെയാണ് ഭക്തിയുടെ പേരിൽ നടക്കുന്നത്. ശരി, ഞാൻ പ്രാർത്ഥിക്കുകയാണ്, അമ്മേ ഞാൻ തൂങ്ങിക്കോളാം അമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്ന് പറയാം. ഞാൻ തൂങ്ങിയാൽ ഒരു കുഴപ്പമില്ല, നമുക്കാർക്കും അതിനെ എതിർക്കാൻ അധികാരവുമില്ല. പക്ഷെ ഇത് വിലക്കെടുക്കുകയാണ്. ദാരിദ്ര്യം ഹേതുവായിട്ട് ഇതിനും തയ്യാറാവുന്ന വിഭാഗം സ്വയം പാകപ്പെടുത്തുകയാണ്. ഇതൊക്കെയാണോ ഭക്തി? അമ്മേ, ഇതാണ് ഭക്തിയെങ്കിൽ എനിക്ക് വേണ്ട ഇത്. കാരണം ജഗന്മാതാവാണ് ദേവി. ആ ജഗന്മാതാവിന് ഇഷ്ടാവുമോ ഇത്? അമ്മയ്ക്ക്, ഏതമ്മയ്ക്കാ സ്വന്തം മക്കളിങ്ങനെ വേദന അനുഭവിക്കുന്നത് കണ്ടാൽ സന്തോഷം ഉണ്ടാവുക? കുറേ അമ്മമാർ ഇവിടെ ഉണ്ടല്ലോ, ആർക്കെങ്കിലും സന്തോഷം ഉണ്ടാവുക അമ്മയ്ക്ക്? അമ്മയ്ക്ക് ഉണ്ടാവില്ല, ഉറപ്പാണ്. പിന്നെ എങ്ങനെയാ നമ്മുടെ എല്ലാ അമ്മയ്ക്കും ഉണ്ടാവുക?
ചിന്തിക്കുക. അതുകൊണ്ട് സ്വയം ആരെങ്കിലും എന്തെങ്കിലും ചെയ്യണ്ടോ? മുതിർന്നവർ അവർ ചെയ്തോട്ടെ, വെട്ടി പൊളിക്കുകയെ എന്ത് വേണമെങ്കിൽ ചെയ്തോട്ടെ, അതിലിടപെടാൻ നമുക്ക് അധികാരമില്ല. പക്ഷേ കുട്ടികളെ ദാരിദ്ര്യത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഒക്കെ ഇത്തരം നടത്തുന്നത് ഹീനതയാണെന്ന് 1000 പ്രാവശ്യം പറഞ്ഞേ മതിയാവൂ. നിർത്ത് ഇത് എന്ന് വിളിച്ചു പറഞ്ഞേ മതിയാവൂ. പക്ഷേ ഇത് പറയുമ്പോൾ Chidanandapuri സ്വാമി ആരാകുന്നു എന്നറിയോ നിങ്ങൾക്ക്? നിരീശ്വരവാദിയാകുന്നു. ഈ സ്വാമി നിരീശ്വരവാദിയാണ്. അല്ലെങ്കിൽ അമ്മയുടെ നൂറ്റാണ്ടുകളായിട്ടുള്ള ആചാരത്തിനെതിരായിട്ട് പ്രസംഗിക്കുമോ? നേരിടേണ്ടി വരുന്ന യാഥാർത്ഥ്യമായി പറയുന്നത്. അപ്പം അതുകൊണ്ട് ഇതൊക്കെ അതിൻ്റെതായ നിലയ്ക്ക് നിരൂപണം ചെയ്ത് ഭക്തിയും ഉപാസനയും എല്ലാം വ്യക്തിയുടെയും സമാജത്തിൻ്റെയും ഉയർച്ചയ്ക്കാണ്, അതിന് വിരുദ്ധമായത് അസ്വീകാര്യമാണ് എന്ന ഒരൊറ്റ മാനദണ്ഡം വെച്ച് ഇതിനെയെല്ലാം നിരൂപണം ചെയ്യുക. ഈ പറഞ്ഞതുകൊണ്ട് ആരെങ്കിലും ശൂലം കുത്തിച്ച് അതിനെ Chidanandapuri സ്വാമി എതിർക്കുകയില്ല. അയാളെ നമ്മൾ അനുകൂലിക്കും, കുത്തടാ കുത്ത്. കാരണം അയാൾ സ്വന്തം ദേഹത്താ കുത്തണം, നമുക്കെന്ത് വേണം? നേരെ മറിച്ച് കുട്ടികളെ കുത്തിക്കഴിഞ്ഞാൽ അത് വേറെയാ, അത് പാടില്ല. ഒരാൾ തൂങ്ങുകയാണെങ്കിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ, നല്ലോണം തൂങ്ങിക്കോ. പക്ഷേ ദാരിദ്ര്യത്തെ മുതലെടുത്ത് വേറൊരാളെ തൂക്കിക്കൊണ്ട് നടന്ന് നീ ഭക്തി പൂർവ്വം അങ്ങനെ കൈയടിച്ച് നടക്കുകയാണെങ്കിൽ അത് തെറ്റാണ്. ഇതാണ് അനുബന്ധമായി ഒരുപാട് പറയാനുണ്ട്. പക്ഷെ ഇത്ര പറഞ്ഞാൽ നമ്മുടെ ചിന്താഗതി അതിൽ സുവ്യക്തമാകും.